അപ്പം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പം ഈ ക്വസ്റ്റ്യൻ്റെയൊക്കെ പ്രത്യേകത, നമ്മൾ ഈ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ ആൻസർ നമ്മളത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു ഒരു കഴിവ് നമുക്ക് വേണം. എങ്കിൽ മാത്രമേ അത് വെച്ചാൽ ഇത് ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഇത് ആൻസർ കിട്ടുവാണെങ്കിൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസും ആകും. അപ്പോഴത് ആൻസർ കിട്ടുന്ന ആ ഒരു മെത്തേഡ് അതെന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അങ്ങ് മാറി. In the Fourier series expansion of f of x is equal to x plus x square. അപ്പൊ നമുക്ക് x ആണെങ്കിൽ നമുക്ക് അതിന്റെ ആൻസർ സീറോ എന്ന് എഴുതാൻ അറിയാം. എക്സ് സ്ക്വയർ ആണെങ്കിൽ നമ്മളിപ്പോൾ ആൻസർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, pi square divide by three ആണ്. അപ്പൊ നമുക്ക് ആ ഒരു ഐഡിയ നമുക്കിപ്പം ഏകദേശം വന്നിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ ക്ലബ് ചെയ്താണ് ക്വസ്റ്റ്യൻ. അപ്പൊ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ, അപ്പം നമ്മുടെ ഇക്വേഷനകത്ത് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റിനകത്ത് ഗിവൺ നമുക്ക് എഴുതാം. ഗിവൺ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താ തന്നിരിക്കുന്നത്? എക്സ് പ്ലസ് എക്സ് സ്ക്വയർ എന്ന് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫ്യൂരിയറിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? A zero is equal to one by two pi into നമ്മുടെ ജനറൽ ഇക്വേഷൻ, ഫ്യൂരിയറിന്റെ ജനറൽ ഇക്വേഷൻ എന്ന് പറയുന്നത് f of x is equal to f of x is equal to A zero plus A n summation of n is equal to one to infinity A n cos n x ആ plus summation of n is equal to one to infinity b n sin n x. അപ്പൊ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പൊ അതിനകത്ത് എ സീറോയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ എഴുതുന്നത്? A zero equal to one by two pi integral minus pi to pi f of x into d x. ഇതാണ് നമ്മുടെ എ സീറോയുടെ equation. ആ minus pi to pi f of x into d x. ഇവിടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് A zero equal to one by two pi integral minus pi to pi f of x എന്ന് പറയുന്നത് എന്താണ്? X plus x square into d x. Okay, അപ്പൊ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എഫ് ഓഫ് എക്സിന്റെ വാല്യൂ വരുന്നത് A zero equal to one by two pi into minus pi to pi x plus x square d x. Okay, അപ്പൊ നമ്മൾ അതിന് സെപ്പറേറ്റ് ഡിഫറൻസിയേഷൻ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ എങ്ങനെ എഴുതുന്നത്? A zero equal to one by two pi again integral minus pi to pi x d x plus one by two pi common ആണ്, one by two pi common ആണെങ്കിൽ ഇന്റഗ്രൽ വീണ്ടും integral minus pi to pi x square d x. ഓക്കെയാണ്. അപ്പൊ വീണ്ടും വൺ ബൈ ടു പൈ, ഇത് നമുക്ക് നോക്കേണ്ട കാര്യം പോലും ഇല്ല. Integral x d x, x d x എന്ന് പറയുന്നത് എക്സ് എന്ന് പറയുന്ന ഓഡ് ഫംഗ്ഷൻ ആണ്. വാല്യൂ എന്തായിപ്പം സീറോ ആയിപ്പം. എക്സ് സ്ക്വയർ അതിന്റെ വാല്യൂ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, pi square divided by three എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ആ അപ്പോൾ നമുക്ക് വാല്യൂ എന്ന് പറയുന്നത് ഈ pi square divide by three എന്ന് പറയുന്നത് നമ്മുടെ ഈ വൺ ബൈ ടു പൈയും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ്. അല്ലെങ്കിൽ into two into integral zero to pi x square d x, അതായത് one by two pi into ആ two into x cube divide by three, അതായത് pi cube divided by three. Okay, അപ്പൊ ഇതിനകത്ത് ടൂവും ടൂവും ക്യാൻസൽ ചെയ്യും, പൈയും പൈയും ക്യാൻസൽ ചെയ്യും. പിന്നെ നമുക്ക് വരുന്നത് pi square divided by three ആണ്, പൈ സ്ക്വയർ ബൈ ത്രീ. അപ്പൊ ഇത് നമുക്ക് നേരത്തെ അറിയാവുന്ന റിസൾട്ട് ആണ്. ഓക്കെ ആണല്ലോ. ഇനി അതിനകത്ത് എക്സ് എ എന്നിന്റെ വാല്യൂ വേണം, അതുപോലെ തന്നെ ബി എന്നിന്റെ വാല്യൂ നമുക്ക് വേണം. എ എന്നിന്റെ വാല്യൂ, എ എന്നിന്റെ ഇക്വേഷൻ എങ്ങനെയാണ്? One by pi integral minus pi to pi, പറഞ്ഞോളൂ, f of x into cos n x d x. Okay, ഇവിടെ ഫസ്റ്റ് റിസൾട്ട് കിട്ടി, എ സീറോയുടെ വാല്യൂ കിട്ടി, pi square divide by three. ഇനി രണ്ടാമത്തെ ഇക്വേഷനകത്തോട്ട് വരാം നമുക്ക്. A n is equal to base equation the one by pi into integral minus pi to pi f of x into cos n x d x. F of എക്സിന്റെ വാല്യൂ എന്താണ്? X plus x square cos n x d x. Okay, അപ്പം നിങ്ങൾക്ക് അത് തന്നെ തനിയെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത്രയും സ്റ്റെപ്പ് എഴുതേണ്ട കാര്യം പോലും ഇല്ല. നമുക്ക് ആ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സ്റ്റെപ്പിന്റെ ആവശ്യം പോലും ഇല്ല. അതായത് one by pi into integral minus pi to pi ആ x plus x square into cos n x d x അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സെപ്പറേറ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് സെപ്പറേറ്റ് ഇന്റഗ്രൽ ആക്കി മാറ്റുക. അതായത് x into cos n x d x plus again one by pi into integral minus pi to pi x square into cos n x d എക്സിലോട്ട് വരും. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്കിനി അറിയാവുന്ന റിസൾട്ട് തന്നെയാണിത്. ഇതിന്റെ ഇന്റഗ്രേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. X into cos n x d x. What is x? X എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈവൻ ആണോ ഓഡ് ആണോ? ആ, ഓഡ് ഫംഗ്ഷൻ. ഈ എക്സ് എന്ന് പറയുന്നത് ഓഡ് ഫംഗ്ഷൻ ആണ്. So this is odd. What is cos n x? Cos n x എന്ന് പറയുന്നത് ഈവൻ ഫംഗ്ഷൻ. അപ്പൊ ഓഡ് ഇൻറ്റു ഈവൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്ത് വരത്തുള്ളൂ? ഓഡ് ഫംഗ്ഷനെ വരത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് ഇന്റഗ്രലിന്റെ വാല്യൂ എന്തായിപ്പോയി? സീറോ ആയിപ്പോയി. പിന്നെ എന്തേ ഉള്ളൂ? Integral one to pi one by pi integral minus pi to pi x square cos n x d x. ഈ വാല്യൂ ഇതിന്റെ ഓൾറെഡി നമ്മൾ റിസൾട്ട് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ റിസൾട്ട് നമുക്കറിയാം. ഇപ്പൊ നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ആ four by n square minus one the whole raise to n ആണ് അതിന്റെ റിസൾട്ട്. ഏതിന്റെ? X square into cos n x d x. അപ്പം നമ്മുടെ ഇക്വേഷൻ തന്നിരുന്നാൽ find the Fourier expansion of f of x is equal to x plus x square എന്ന ഇക്വേഷൻ തന്നിരുന്നാൽ നമുക്ക് അപ്പോഴും തന്നെ അത് എഴുതാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാര്യം എക്സ് വന്നാൽ അതിന്റെ നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മൾ ആൻസർ ചെയ്യുക. കാര്യം അങ്ങനെ ഞാൻ പറയാൻ കാര്യം, ഇങ്ങനെ വാല്യൂസ് തരാതെ വേറെ മെത്തേഡിൽ നമ്മുടെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് പ്രീവിയസ് ഇയറിൽ. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവും. അപ്പം അപ്പൊ അതിനകത്ത് x plus x square d എക്സിനകത്ത് integral X D X വരുവാണെങ്കിൽ വാല്യൂ സീറോ ആയിപ്പോയി എന്ന് മനസ്സിലായി. പിന്നെ integral x square d x ആണ് വരുന്നത്. അപ്പൊ ആ എക്സ് സ്ക്വയറിനെ നമ്മൾ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാമെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വീണ്ടും ആ ഫസ്റ്റ് റിസൾട്ട് സീറോ ആയിപ്പോയി four by n square into minus one the whole raise to n കിട്ടി. അതിപ്പോ എന്തേ ആയിട്ടുള്ളൂ? നമ്മളിപ്പോ എന്തോ ചെയ്തിട്ടുള്ളത്? എ എൻ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി അതുപോലെ എന്തുണ്ട്? ബി എൻ ഉണ്ട്. അപ്പൊ ബി എന്റെ വാല്യൂ നിങ്ങൾ ഇതുപോലെ ബൈഹാർട്ട് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ എ എന്നിനകത്തെ value x integral x square cos n x d എക്സിന്റെ value four by n into minus one the whole raise to n എന്ന് പറയുന്ന ഈ വാല്യൂ നമ്മൾ four by n square into minus one the whole raise to n എന്ന് പറയുന്ന ഈ വാല്യൂ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ടേമിനകത്ത് വരുന്നത് എന്താണ്? ബി എൻ ആണ് അല്ലെ? A zero A n B n അല്ലെ? A zero plus summation of n is one to infinity A n. Okay, അത് നമ്മൾ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇതിനകത്ത് എന്താണ്? ബി എൻ ആണ്. ബി എന്റെ അടുത്ത് വരുന്ന സൈൻ ടേം ആണ്. അപ്പൊ സൈൻ ടേമിനെ കുറിച്ച് നമ്മൾ ചെയ്തില്ല. അപ്പൊ എന്താണ് b n is equal to നമ്മുടെ base equation one by pi into integral minus pi to pi x plus x square into sine n x d x. നമ്മുടെ base equation x plus x square ആണ് നമ്മുടെ f of x, f of x into sine n x d x വരും. നമ്മൾ വീണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. One by pi into minus pi to pi x into sine n x d x plus integral minus pi to pi ആ x square into sine n x d x. Okay, അപ്പൊ നമുക്കിത് കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് ഓഡ് ഫംഗ്ഷൻ വന്നാൽ എന്ത് സംഭവിക്കും. ഓക്കെ, ഇനി പറയേണ്ട കാര്യമില്ല. എക്സ് എന്ന് പറയുന്നത് ഓഡ് ഫംഗ്ഷൻ ആണ്, സൈൻ എൻ എക്സ് എന്ന് പറയുന്നത് ഓഡ് ഫംഗ്ഷൻ ആണ്. Odd function into odd function എന്ന് പറയുന്നത് എന്ത് ഫംഗ്ഷൻ ആയി മാറും? ഈവൻ ഫംഗ്ഷൻ ആയിട്ട് മാറും. പിന്നെന്താണ്? എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ഈവൻ ഫംഗ്ഷൻ ആണ്, പക്ഷെ സൈൻ എൻ എക്സ് എന്ന് പറയുന്നത് ഓഡ് ഫംഗ്ഷൻ ആണ്. അതെന്ത് ഫംഗ്ഷൻ ആയിട്ട് മാറും? ഓഡ് ഫംഗ്ഷൻ ആയിട്ട് മാറും. അപ്പൊ അതിന്റെ ഇന്റഗ്രൽ എന്ത് ചെയ്യത്തില്ല? എക്സിസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ അതെന്തായി പോയി? സീറോ ആയി പോയി. അപ്പൊ നമുക്ക് എന്തേ വരത്തുള്ളൂ? കണ്ട് ഈ ടേം മാത്രമേ വരത്തുള്ളൂ. One by pi integral minus pi to pi x into sine n x d x. Okay ആണല്ലോ. അപ്പൊ അത് x into sine n x d x എഴുതുന്നത് അതാണ് മാക്സിമം അതിനകത്ത് വരാം, ചോദിക്കാൻ വരുന്ന ഇങ്ങനെയുള്ള ഒരു എം സി ക്യു ലെവൽ ക്വസ്റ്റിനകത്ത് വരാം. മാക്സിമം ചോദിക്കാൻ വരുന്ന x sine n x d x വരത്തുള്ളൂ. ഓക്കെ, എന്തായാലും x square sine n x d x വരത്തില്ല. നിങ്ങളത് കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് എഴുതി വെക്കാൻ പറ്റും. സീറോ, എക്സ് സ്ക്വയർ ഈവൻ ആണ്, സൈൻ എൻ എക്സ് ഓഡ് ആണ്, ഈവൻ ഇൻറ്റു ഓഡ് എന്ന് പറയുന്നത് സീറോ ആയിപ്പോകും. ഓക്കെ, അപ്പൊ ഇതിനി ഈ റിസൾട്ട് നേരത്തെ x square cos n x d എക്സിന്റെ റിസൾട്ട് ബൈ ഹാർട്ട് ചെയ്ത പോലെ തന്നെ ഈ റിസൾട്ട് പഠിക്കുക. എന്താണ് ആ അതായത് integral minus pi to pi x sine n x d x equal to two by n minus one the whole raise to n plus one. എന്താണ്? Two by n minus one the whole raise to n plus one. Okay ആണല്ലോ. അപ്പൊ നേരത്തെ നമ്മൾ എഴുതി four by n square, four by n square minus one the whole raise to n. അപ്പം എന്തായാലും ടു ബൈ എൻ, അപ്പം ഫോർ ബൈ എൻ സ്ക്വയർ വന്നപ്പോൾ ഇവിടെ ടു വന്നപ്പോൾ ഒരു ടേം കുറഞ്ഞു, അവിടെ ടു ബൈ എൻ. അപ്പൊ ആ കുറഞ്ഞത് ഇവിടെ എന്ത് ചെയ്തു? ആഡ് ചെയ്തു എന്നുള്ള കാര്യം അങ്ങനെ ഒന്ന് ചിന്തിച്ച് വെക്കുക.
Two by n minus one the whole raise to n plus one. അങ്ങനെ തന്നെ വരണമെന്നൊരു നിർബന്ധവും ഇല്ല. വാല്യൂ നമുക്ക് വേറെ രീതിയിലും എഴുതാം. എങ്ങനെ എഴുതാം? Two by n minus one the whole raise to n plus one എന്ന് പറയുന്നത് എന്താണ്? കണ്ടോ, ഇതാണ് അതിന്റെ റിസൾട്ട്. ആ റിസൾട്ട് നമ്മൾ എന്താണ്? Two by n minus one the whole raise to n into minus one. അതല്ലേ two by n minus one the whole raise to n plus one വരുന്നത്? കാര്യം എന്താണ്? Two by n minus one the whole raise to n into minus one the whole raise to one. Minus one എന്ന് വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം? Minus one the whole raise to n. അപ്പൊ a raise to m into a raise to n ഫോർമുലയാണ്. A raise to m plus n ആണ്. സോ നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് two by n minus one the whole raise to n plus one. Okay ആണല്ലോ. അപ്പൊ അതാണ് ദണ്ട് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ ദണ്ട് ഈ ഒരു രീതിയിലും വേണമെങ്കിൽ എഴുതാം. Two by n minus one the whole raise to n into minus one എന്ന് എഴുതിയാലും റിസൾട്ട് സെയിം ആണ്. ഇതുണ്ട്, ഇതിനെ നമുക്ക് ഈ രീതിയിലും എഴുതാം. Two by n minus one the whole raise to n into minus one എന്ന് എഴുതിയാലും കറക്റ്റ് ആണ്. ഓക്കെ, അത് തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ മൈനസ് വണ്ണിനെ ഈ മൈനസ് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്, സോറി, ഈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്തൂടെ? അപ്പൊ നമ്മുടെ റിസൾട്ട് എങ്ങനെ എഴുതും? Two by n minus one the whole raise to n into minus one. ഈ മൈനസ് വണ്ണ് ഈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താവും? ഇതെന്താവും? മൈനസ് ടു ആകും. So the result can be written as minus two by n minus one the whole raise to n. Okay, അപ്പൊ നമ്മൾ ആ പഠിക്കുന്ന ഫോം പോലെ തന്നെ ചോദിക്കണമെന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വരുമ്പം കൺഫ്യൂഷൻ വരരുത്. റിസൾട്ട് പഠിച്ച റിസൾട്ട് വേറെ രീതിയിൽ ചേഞ്ച് ചെയ്യും. അപ്പൊ ഇതിൽ നിന്നും ചോദിക്കാൻ പറ്റുന്ന മാക്സിമം എൻഡ് വരെ ആയി. അപ്പൊ നിങ്ങൾ വേറെ റിസൾട്ടിനകത്ത് ബൈഹാർട്ട് ചെയ്യേണ്ട. അപ്പൊ ആ രണ്ട് റിസൾട്ട് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. X square cos n x d x ആകുമ്പോൾ four by n square minus one whole raise to n. അപ്പൊ അതിൽ റിസൾട്ട് തീർന്നു. അതുപോലെ integral x sine n x d x ആകുമ്പോൾ ടു ബൈ എൻ, അവിടെ ഫോർ ബൈ എൻ സ്ക്വയർ ആണെങ്കിൽ ടു ബൈ എൻ, നമ്മളത് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പൊ ടു ബൈ എൻ, അപ്പൊ ഇവിടെ രണ്ടിടത്തും വാല്യൂ റെഡ്യൂസ് ചെയ്തപ്പോൾ minus one whole raise to n plus one, ആ ഒരു രീതിയിലൂടെ നമ്മളിത് പഠിച്ചു വെക്കുക. അപ്പൊ ഈ minus one whole raise to n plus വണ്ണെ split ചെയ്ത് എഴുതുമ്പോൾ മൂന്ന് രീതിയിൽ റിസൾട്ട് എഴുതാൻ പറ്റും. Minus two by n into minus one the whole raise to n into minus one എന്ന് എഴുതാൻ പറ്റും. Minus two by n into minus one the whole raise to n എന്ന് എഴുതാൻ പറ്റും. അപ്പൊ നമ്മുടെ റിസൾട്ട് കംപ്ലീറ്റ് ആയല്ലോ. Integral f of x d x എന്ന് പറയുന്ന x plus x square d x എന്ന് പറയുന്നതിന്റെ ഫ്യൂരിയർ ട്രാൻസ്ഫോം മൊത്തത്തിൽ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ അതിനകത്ത് അതാ ഞാൻ പറഞ്ഞത്, ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഇതൊന്നും ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ റിസൾട്ടിലോട്ട് എത്താൻ പറ്റും. റിസൾട്ടിലോട്ട് എത്തുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇക്വേഷനകത്ത് എ സീറോ, ആ അടുത്തത് എങ്ങനെയാണ്? A zero plus summation of n is equal to one to infinity a n cos n x plus summation of n is equal to one to infinity b n sine n x. ഇതാണ് നമ്മുടെ ബേസിക് ഫുരിയറിന്റെ ഇക്വേഷൻ, ബേസിക് ഇക്വേഷൻ. ആ ഇക്വേഷൻ എ സീറോ നമ്മൾ നേരത്തെ ചെയ്ത് കഴിഞ്ഞു. എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ആണെങ്കിൽ എക്സിന്റെ വാല്യൂ സീറോ ആയിപ്പം എക്സ് സ്ക്വയറിന്റെ ഫ്യൂരിയറിന്റെ value pi square by three. Okay, result നമുക്കറിയാം. ഇനി അടുത്തത്, ഇനി കംപ്ലീറ്റ് ഫ്യൂരിയർ സീരീസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ആകുമ്പോൾ എങ്ങനെയാണ് നമ്മളത് ഓപ്ഷനിൽ നിന്ന് നമ്മൾ എഴുതാൻ പറ്റുന്ന രീതിയിലോട്ട് വരിക. അതായത് ഫോർ ബൈ എൻ, ഇതിനകത്ത് എക്സ് നമ്മൾ എ എൻ എടുക്കുവാണെങ്കിൽ എക്സ് ഇൻറ്റു കോസ് എന്ന് പറയുന്ന വാല്യൂ ഇല്ല, പിന്നെ x square into cos n എക്സേ ഉള്ളൂ. ആ x square into cos n എക്സിന്റെ റിസൾട്ട് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, four by n square minus one the whole raise to n. Okay ആണല്ലോ. അത് കഴിഞ്ഞിട്ട് ബി എന്നിനകത്ത് വരുമ്പോൾ ബി എൻ ഇൻറ്റു നമ്മുടെ സൈൻ എൻ എക്സ് ആണ് വരുന്നത്. അപ്പൊ ബി എന്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ x plus x square f of എക്സിന്റെ ടേമിലോട്ട് വരും. അതിനകത്ത് നമുക്ക് x into sine n x exist ചെയ്യത്തുള്ളൂ, x square into sine n x exist ചെയ്യത്തില്ല. അപ്പൊ നമ്മുടെ സൈൻ എൻ എക്സിന്റെ ടേംസിലോട്ട് വന്നു. അപ്പൊ ബി എന്നിന്റെ വാല്യൂ നമ്മൾ ഇതാണ്ട് ഇത് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. X into sine n x എന്ന് പറയുന്നത് two by n into minus one the whole raise to n plus one into ഈ സൈൻ എൻ എക്സ് അതുപോലെ ഇവിടെ വരും. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഐഡിയ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇത്രയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓപ്ഷൻ കാണുമ്പോൾ തന്നെ റിസൾട്ട് എഴുതാം. അപ്പൊ അവർ ഒന്നുകിൽ ഇതിനകത്ത് റിസൾട്ടിനകത്ത് ഇപ്പൊ ഇത് ഇത് ഒരു റിസൾട്ട് അതല്ല, കണ്ട ഇവിടെ റിസൾട്ടിന് ചേഞ്ച് ഉണ്ടായി, നമ്മളിത് പറഞ്ഞായിരുന്നല്ലോ. കണ്ട പൈ സ്ക്വയർ ബൈ ത്രീ കണ്ട ഈ result minus two by n minus one whole raise to sine n x. അതായത് രണ്ട് റിസൾട്ട് നമുക്ക് സൈനിനകത്ത് എഴുതാം. അതായത് pi square divided by three summation of n is equal to one to infinity four by n square minus one the whole raise to n cos n x plus two by n minus one the whole raise to n plus one sine n x. Two by n minus one the whole raise to n plus one sine n x. അപ്പൊ ഇത് രണ്ടും ഇതിലേതെങ്കിലും ഒരു ഒരെണ്ണം ഏത് റിസൾട്ട് വേണമെങ്കിലും ആകാം. അപ്പൊ ഈ റിസൾട്ടിനകത്ത് മെയിനായിട്ടും അവരിതിനകത്ത് വേരി ചെയ്ത് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഒന്നുകിൽ പൈ സ്ക്വയർ ബൈ ത്രീ എന്ന് പറയുന്ന ടേമിനകത്ത് അത് നമുക്ക് എല്ലായിടത്തും pi square pi square by three ആണ് എക്സ് സ്ക്വയറിന്റെ റിസൾട്ട്. അപ്പൊ പൈ സ്ക്വയർ ബൈ ത്രീക്ക് പകരം പൈ ക്യൂബ് ബൈ ത്രീ എന്നോ അല്ലെങ്കിൽ പൈ സ്ക്വയർ ബൈ ടു എന്നോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് ഓപ്ഷനകത്ത് അവിടെ മാത്രമേ വേരി ചെയ്യുന്നുള്ളെങ്കിൽ നമുക്ക് ആൻസർ അന്നേരം തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ അതിനകത്ത് വേരി ചെയ്യുന്നത് four by n square minus one whole raise to n, ഈ കോസ് എൻ എക്സിന് പകരം സൈൻ എൻ എക്സ് കൊടുക്കാം. അപ്പൊ നമുക്കത് തന്നെ അറിയാൻ പറ്റും ഇവിടെ എന്തേ വരത്തുള്ളൂ, കോസ് എൻ എക്സേ വരത്തുള്ളൂ. അതുപോലെ ഇവിടെ സൈൻ എൻ എക്സിന് പകരം എന്ത് കൊടുക്കും, കോസ് എൻ എക്സ് കൊടുക്കും. അപ്പൊ അത് രണ്ടിനകത്ത് ഓൾട്ടർനേറ്റ് ചേഞ്ച് സാധാരണ നമ്മൾ ആൻസറിനകത്ത് കാണത്തുള്ളൂ. പിന്നെ ഈ ഒരു ടേം അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഏത് രീതിയിലാണോ ആക്കുന്നതെന്ന് വെച്ച് ആ രീതിയിൽ കൊടുക്കാം. അപ്പൊ ഇത് ഒത്രയും ചെയ്തു വരേണ്ട ആവശ്യമില്ല. നമ്മൾ ആ റിസൾട്ട് പഠിച്ചു വെക്കുക. ആ റിസൾട്ട് എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത്, റിസൾട്ടിനകത്ത് വാല്യൂസ് എപ്പോഴും സീറോ ആയി പോകുന്നുണ്ട്, ഓഡ് ഫംഗ്ഷൻ എന്താണ്, ഈവൻ ഫംഗ്ഷൻ എന്താണെന്നുള്ള കാര്യം കിട്ടുവാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കിട്ടിയാൽ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യനും ആയിരിക്കും, നിങ്ങൾക്കത് ചെയ്യാനും സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പം ഇപ്പം നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്.
നെറ്റിന് വരെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിച്ചേ question. When the function f of x is equal to x raise to five is expanded as Fourier series. നമ്മുടെ ഫുരിയർ സീരീസ് നമുക്കറിയാം ഇക്വേഷൻ, ഇങ്ങനെ ക്വസ്റ്റ്യൻ അതൊരു തന്നിട്ടുണ്ട്. F of x is equal to a zero plus summation of a n cos n x plus summation of b n, limit ഒന്നും ഇവിടെ എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ, സൈൻ എൻ എക്സ്. ഓക്കെ, അപ്പൊ in the interval minus pi to pi. Okay, അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമ്മൾ ഹാപ്പിയായി, ആ എക്സ് റൈസ് ടു ഫൈവ് വന്നിട്ടുണ്ട്, full complete Fourier series answer ഏതാണെന്ന് കണ്ടുപിടിക്കണം എന്നുള്ളത്. പക്ഷെ നമ്മുടെ ഓപ്ഷൻ നോക്കിക്കൊള്ളുക. ഓപ്ഷൻ അവർ തന്നിരിക്കുന്ന ഓപ്ഷൻസ് കണ്ട് ഇങ്ങനെയാണ് നമ്മുടെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ആകെ കൺഫ്യൂഷനൊക്കെ വരും. ഓപ്ഷനകത്ത് വാല്യൂസ് ഒന്നുമില്ല, നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാല്യൂസ് ഇല്ല. അപ്പോഴെങ്ങനെയായിരിക്കും ഇത് ആൻസറിലോട്ട് വരുന്നത്? ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നുകൂടെ നോക്കുക. നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ തന്നിരിക്കുന്ന ക്വസ്റ്റിനകത്ത് ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്താണ്? എക്സ് റൈസ് ടു ഫൈവ് ആണ്. ഓക്കെ, ഇനി ഫ്യൂരിയറിന്റെ equation a zero plus summation of n is equal to one to infinity a n cos n x plus summation of n is equal to one to infinity b n sine n x. Okay, അപ്പൊ ഇവിടെ നമ്മുടെ ഓപ്ഷനകത്ത് എ സീറോയുടെ വാല്യൂ ഉണ്ട്, എ എന്റെ വാല്യൂ ഉണ്ട്, ബി എന്റെ വാല്യൂ ഉണ്ട്. ഓപ്ഷൻ നോക്കിക്കേ, നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ b n equal to zero, a n equal to zero, a n not equal to zero. Sorry, a zero equal to zero, a n not equal to zero. Second option b n not equal to zero, a naught not equal to zero, a n not equal to zero. Okay, b n not equal to zero, a zero equal to zero, a n equal to zero. Okay, then last option b n not equal to zero, a zero equal to zero, a n not equal to zero. അപ്പൊ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലോട്ട് എത്താം. നമ്മൾ ആ ഐഡിയ ഇവിടെ വർക്കൗട്ട് ചെയ്ത് കൊടുത്താൽ മതി. എങ്ങനെയായിരുന്നു നമ്മുടെ ഇക്വേഷനകത്ത് idea? X raise to five a naught എങ്ങനെയായിരുന്നു നമ്മൾ x raise to five a naught നമ്മൾ എങ്ങനെയായിരുന്നു ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരുന്നത്? ആ പറയാവുന്ന എളുപ്പത്തിൽ നമുക്കത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. A naught is equal to one by two pi into integral minus pi to pi f of x x raise to five into d x. അപ്പം a naught x raise to five odd function, odd function exist ചെയ്യത്തില്ല. അപ്പൊ a naught equal to zero നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു, a naught equal to zero. അപ്പൊ ഇതിനകത്ത് a naught equal to zero എന്ന് പറയുന്ന ഓപ്ഷൻസ് ഏതൊക്കെയുണ്ട്? ഓപ്ഷൻ എയും ഉണ്ട്, ഓപ്ഷൻ ബിയും ഉണ്ട്, ഓപ്ഷൻ ഡിയും ഉണ്ട്. അപ്പൊ ഈ ഓപ്ഷൻ അല്ല, നമുക്ക് ഈ ഓപ്ഷൻ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് അല്ലാത്ത ഓപ്ഷൻ നമുക്ക് അന്നേരം തന്നെ കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അപ്പൊ ദാണ്ട് ഈ ഓപ്ഷൻ ഞാൻ കട്ട് ചെയ്തു. ബാക്കി ഇനി എയും സിയും ഡിയും ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും മൂന്നെണ്ണത്തിൽ നിന്നും ഒരെണ്ണം നമ്മൾ ഇനി വീണ്ടും മാറ്റണം. അങ്ങനെ നമ്മൾ ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ് നോക്കേണ്ടത്, എങ്കിലേ നമുക്ക് ആൻസർ എളുപ്പത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. വീണ്ടും ഇനി നമ്മൾ എന്തിലോട്ട് പോവുക? എ എൻ എന്റെ വാല്യൂ എന്തായിരിക്കും നോക്കിക്കോളുക. ഇനി എ എന്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. A n is equal to എളുപ്പം ഇക്വേഷൻ നമുക്ക് അറിയാം. One by pi into integral minus pi to pi f of x into cos n x d x. അപ്പൊ പറഞ്ഞോളൂ, one by pi into integral minus pi to pi f of x എന്ന് x raise to five into cos n x d x. ആ എളുപ്പമായല്ലോ. X raise to five into cos n x d x. എന്താണ് എക്സ് റൈസ് ടു ഫൈവ്? ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്. കോസ് എൻ എക്സ് ഒരു ഈവൻ ഫംഗ്ഷൻ ആണ്. Odd function into even function എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആയി മാറും. വീണ്ടും റിസൾട്ട് എന്തായി പോയി? സീറോ ആയിപ്പോയി. സോ എ എന്റെ വാല്യൂ എന്തായിപ്പോയി? സീറോ ആയിപ്പോയി. അപ്പൊ എ എന്റെ വാല്യൂ എവിടെയെങ്കിലും സീറോ ഉള്ളത് ഏതാണെന്ന് നോക്കുക. ദാണ്ടെ ഓപ്ഷൻ ബിക്ക് എക്കകത്ത് എ എന്റെ value not equal to zero. അന്നേരം ഒരിക്കലും ആ ഓപ്ഷൻ എക്സിസ്റ്റ് ചെയ്യത്തില്ല. നമുക്ക് ഈ എ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്ത് കളയാം. രണ്ട് ലാസ്റ്റ് ഓപ്ഷനകത്ത് എ ന്റെ value not equal to zero. So third option നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പൊ നമ്മുടെ റിസൾട്ട് ഇനി ഏതേ വരത്തുള്ളൂ? ഇതാണ് സി ആണ്. കാര്യം B n A zero equal to zero നമ്മൾ കണ്ടു കഴിഞ്ഞു. എ എൻ ഈക്വൽ ടു സീറോയും കണ്ടു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. നമുക്കത് എളുപ്പത്തിൽ ടിക്ക് ചെയ്യാം. ഇനി B n not equal to സീറോയും കൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. അവിടെ കാര്യം ഒരിടത്ത് ബി എൻ സീറോയും B n not equal to സീറോയും വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം നമ്മുടെ ഓപ്ഷനകത്ത് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. എനിവേ ബി എൻ എന്ന് പറയുന്നത് എന്താണ്? One by pi into integral minus pi to pi ആ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് x raise to five into ആ പിന്നെ എന്താണ് sine n x sine n x d x sine n x d x. അപ്പൊ എക്സ് റൈസ് ടു ഫൈവ് എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്. സൈൻ എൻ എക്സ് എന്ന് പറയുന്നത് ഒരു ഓഡ് ഫംഗ്ഷൻ ആണ്. അപ്പം ഓഡ് ഫംഗ്ഷന് ഇൻറ്റു ഓഡ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈവൻ ഫംഗ്ഷൻ ആണ്. അപ്പൊ ഒരിക്കലും അത് എന്തായി പോകത്തില്ല, സീറോ ആയി പോകത്തില്ല. അപ്പൊ പിന്നെ എളുപ്പമായല്ലോ നമ്മുടെ റിസൾട്ട്. അപ്പം ഇവിടെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുവാണെങ്കിൽ ഇവിടെ എല്ലാത്തിലും അത് ഒരുപോലെ സീറോ എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ആയിരിക്കും കുറച്ചും കൂടെ നല്ല രീതിയിൽ നമ്മളുടെ ടഫായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ ഇങ്ങനെയായിരിക്കും ഓപ്ഷൻസ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഓപ്ഷൻസ് വരണമെങ്കിൽ വരുമ്പോഴും നമുക്ക് ആൻസറിലോട്ട് എത്തണമെങ്കിൽ ബേസിക് റിസൾട്ട് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ? ഓക്കെ.